സോഷ്യൽ മീഡിയ കയറി നിന്ന് എന്ത് അശ്ലീലവും പറയാമെന്നൊരു അഹങ്കാരം ചില കമന്റോളികൾക്കുണ്ടായിരുന്നു. ചിലതല്ല, ഇച്ചിരി കൂടുതലായിരുന്നു. അതിനെന്തായാലും ഇന്നൊരു തട വീണിരിക്കുകയാണ്. കമന്റ് ഇട്ടതിന്റെ പേരിൽ, അശ്ലീല കമന്റ് ഇട്ടതിന്റെ പേരിൽ കേരള ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ അറസ്റ്റ് നടന്നിരിക്കുന്നു ബൈ ഹണി റോസ്.
അതെ.
പൗർണമി അറിഞ്ഞായിരുന്നോ?
പിന്നെ അതായത് കുറെ നാളുകളായിട്ട് ഇത്തരം കമന്റുകൾ നമ്മളും കാണുന്നതാണല്ലോ.
അതെ.
അത് സെലിബ്രിറ്റികളാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പ്രത്യേകിച്ച് വസ്ത്രധാരണം അടക്കമുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നതെങ്കിൽ പോലും അതൊക്കെ ഓരോ വ്യക്തികളുടെ ഇഷ്ടമാണെന്ന് ഈ പറയുന്ന കമന്റുകൾ തന്നെ പറയുകയും ചെയ്യും മറ്റൊരു സാഹചര്യത്തിൽ.
അതെ അതെ
അപ്പോൾ ഇങ്ങനെയുള്ള കമന്റുകൾ കാണുമ്പോൾ തീർച്ചയായും ഞാനടക്കമുള്ള ഒരുപാട് പേര്, പ്രത്യേകിച്ചും സ്ത്രീകളായിരിക്കും അല്ലെങ്കിൽ പുരുഷന്മാർ പോലും ആഗ്രഹിച്ചിട്ടുണ്ടാവും എന്തിനാണ് ഇത്രയും അസംബന്ധം അല്ലെങ്കിൽ ഇത്രയും അശ്ലീലം പറയുന്നത് എന്ന്.
അതെ.
എന്തായാലും ഇത് നല്ലൊരു തുടക്കമാണ്.
നല്ലൊരു മുന്നേറ്റമായിരുന്നു അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
First move is very good എന്ന് പറയുന്ന പോലെ.
അതെ അതെ അതെ. കുറെ അധികം നാളുകളായിട്ട് പലരും വിചാരിക്കുന്നതായിരിക്കാം, പക്ഷെ ഹണി റോസ് ആണ് എന്താ ഇങ്ങനൊരു തുടക്കത്തിന് വേണ്ടി കാരണമായത്. എന്തായാലും 60 വയസ്സുള്ള ആളെയാണ് ഇപ്പോൾ കൊച്ചിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
കഷ്ടം.
ആ ആൾക്ക് ഭാര്യയും മക്കളും അതുപോലെ കൊച്ചുമക്കളും വരെ കാണാനുള്ള സാധ്യതയുണ്ട്.
ഉറപ്പായിട്ടും ഉണ്ടാവും.
അപ്പൊ ഇനി കമന്റ് ഇടുന്നവരെല്ലാരും തന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ സ്റ്റേഷനിൽ പോയി ഇരിക്കുകയോ അല്ലെ ജയിലിൽ കിടക്കുകയൊക്കെ വേണ്ടി വരും എന്നുള്ളതിന്റെ ഒരു തുടക്കം കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ.
ശ്രദ്ധിക്കണം.
കമന്റ് ഇട്ടാൽ കയ്യിൽ കയ്യാമം വീഴുമെന്ന കാര്യത്തിൽ ഇനി ഡൗട്ടില്ല.
അതെ
എന്തായാലും ഹണി റോസ് അവര് ഒരുപാട് ഇനാഗുറേഷൻസ് ചെയ്യാറുണ്ട്, സിനിമകളിൽ അഭിനയിക്കാറുണ്ട്. അവരുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് ഒരുപാട് കമന്റുകൾ നോർമലി വരാറുണ്ട്, ഞാനും ഒക്കെ കാണാറുണ്ട്. പക്ഷെ ചിലതൊക്കെ അതിര് വിടുന്നില്ലെന്ന് പലവട്ടം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ മെയിനായിട്ട് ഇന്നലെ ഹണി റോസ് അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ച ഒരു പോസ്റ്റിനെ ചൊല്ലിയിട്ടാണ് ഈ വിവാദങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തത്.
ഉം. അതും അവരതിനകത്ത് പറഞ്ഞിട്ടുമുണ്ട്, തുറന്ന യുദ്ധം തന്നെയാണ് ഇതെന്ന്, ഇത്തരത്തിലുള്ള.
അതായത് അവര് ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് അവർ പലയിടത്തും പോകാറുണ്ട്.
അതെ.
അപ്പൊ അതിലൊരു പ്രമുഖ വ്യാപാരി, വ്യവസായ പ്രമുഖൻ, അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ അവർ പോകുമായിരുന്നു.
ഉം.
പക്ഷെ അദ്ദേഹം പലവട്ടമായിട്ട് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, അതായത് അശ്ലീല ചുവയുള്ള കമന്റുകൾ, അത് സ്ഥിരം ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ അങ്ങനെ മിക്കയിടത്തും ഉണ്ട്. അങ്ങനെ അത് കണ്ടിന്യൂസ് ആയപ്പോൾ അവർ അവരോട്, അദ്ദേഹത്തോട്, അദ്ദേഹത്തിന്റെ മാനേജർമാരോട് റിക്വസ്റ്റ് ചെയ്തത്രേ. പക്ഷെ എന്നിട്ടും അവരത് നിർത്താൻ കൂട്ടാക്കിയിട്ടില്ല. അതോടുകൂടി അവർ അദ്ദേഹത്തിന്റെ ഷോറൂമുകളോ എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വ്യാപാര സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് നിർത്തി,
അതായത് അതെ. അദ്ദേഹം ഉള്ള പരിപാടികൾ ഒഴിവാക്കാൻ ശ്രമിച്ചു.
ഒഴിവാക്കാൻ ശ്രമിച്ചു.
അങ്ങനെ ശ്രമിച്ചപ്പോൾ പുള്ളിക്കാരി പോകുന്ന സ്ഥലങ്ങളിൽ ഇയാള് കടന്നു കയറി വരാൻ തുടങ്ങി.
അതെ
അവിടെയും ഇതേ രീതിയിൽ അശ്ലീല പരാമർശങ്ങൾ ഉണ്ടായി. അപ്പൊ ആദ്യമൊന്നും ഇവർ പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. അത് പ്രതികരണശേഷി ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല എന്ന് തന്നെ അവർ വ്യക്തമാക്കുന്നുണ്ട്.
അതെ
പറയാൻ അറിയാഞ്ഞിട്ടല്ല, വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാണ്. പക്ഷേ എങ്കിലും ഇപ്പോ പല രീതിയിലും ഇത്തരത്തിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. പലരും തന്നെ നന്നായി അറിയുന്ന പലരും ചോദിക്കുന്നു എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്, അതിന്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ഇപ്പോ മേ ബി അവർക്കും തോന്നിക്കാണും ഇനി മൗനം പാലിച്ചിട്ട് കാര്യമില്ല, വാ തുറക്കേണ്ട സമയമായിരിക്കുന്നു എന്ന്.
അതെ അതെ.
എന്തായാലും ആ ഒരു മോമെന്റ് പുതിയൊരു തുടക്കം തന്നെയാണ് തീർച്ചയായും, അല്ലേ?
തീർച്ചയായും. കാരണം ഇപ്പോൾ ഇച്ചിരി പൈസ കൂടുതൽ കിട്ടും എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രൊഫഷൻ ചെയ്യുന്നത്. പാഷൻ അപ്പുറം കൂടുതലും പൈസ തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ പൈസ കിട്ടുന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ പൈസ താൻ അങ്ങോട്ട് കൊടുക്കുന്നതിന്റെ പേരിൽ ആർക്കും ഒരു നടിയോടോ അല്ലെങ്കിൽ ഒരു കലാകാരിയോടോ എന്തുമാകാം എന്നൊരു ധാർഷ്ട്യമാണ് ഇവിടെ പൊളിച്ചെഴുതപ്പെടാൻ പെട്ടത്, അല്ലെങ്കിൽ ഇനി പെടാൻ പോകുന്നത്. കാരണം ഹണി റോസ് ഇങ്ങനൊരു മൂവ് ചെയ്തത് വളരെ ഒരു അഭിനന്ദനം അർഹിക്കുന്നു.
ആ
കാരണം അവരെ പോലുള്ളവരത് ചെയ്യേണ്ടതാണ്. കാരണം അവർ ഒരുപാട് ബോഡി ഷേമിങ്, അവരെ പോലെ ഒരുപാട് പേര് പുറത്തു പറയാൻ പറ്റാത്ത രീതിയിൽ ബോഡി ഷേമിങ് അനുഭവിക്കുന്നു.
അതെ അതെ.
ഇൻക്ലൂഡിങ് ഞാനിപ്പോൾ എൻ്റെ കേസ് പറയുകയാണെങ്കിൽ തന്നെ ബോഡി ഷേമിങ് ഇല്ലെന്ന് പറഞ്ഞാലും എന്നെ വിളിക്കാറുണ്ട് മൊട്ടച്ചി, തടിച്ചിപ്പാറോ. പിന്നെ ഞാൻ എന്റർടൈൻമെന്റ് ഫീൽഡിൽ ഇന്റർവ്യൂ ചെയ്യാനിരിക്കുമ്പോൾ ഞാൻ എയറിലിരിക്കുന്ന ഒരു ആങ്കറാണ്.
ഉം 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 ഉം
സ്വാഭാവികമായിട്ട് ഞാൻ അത്ര അഭിമാനത്തോടെ പറയുമല്ല, പക്ഷേ ഒരുപാട് പേര് എന്നോട് ചോദിക്കും എങ്ങനെ ഇതൊക്കെ ഓവർകം ചെയ്തു പോകുന്നത്. എനിക്കത് മനസ്സിലാവും സൈബർ ബുള്ളിങ് എന്താണെന്ന്.
ഉം ഉം.
ഞാനത് കരയാനൊന്നും പോകുന്നില്ല, പക്ഷെ എന്നാലും എന്നെയും ബോഡി ഷേമിങ് ചെയ്യാറുണ്ട്. ഇന്നേ വരെ ഞാൻ കേൾക്കാത്ത തെറികളൊക്കെ എന്നെ പറഞ്ഞിട്ടുണ്ട്.
ശരിയാ,
അപ്പൊ ഹണി റോസിനെ പോലൊരു പ്രശസ്ത കലാകാരി ഒരു ഇനാഗുറേഷൻ അവരുടെ ഒരു ഇതായിട്ടുണ്ട്. കാരണം അവർക്ക് മാർക്കറ്റിംഗ് വാല്യൂ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് അവരെ വിളിക്കുന്നത്.
അവരെ വിളിക്കുന്നത്. അല്ല, അവർ തന്നെ പറയുന്നുണ്ട്, അതായത് ഭാരതീയ നിയമം അനുസരിച്ചുള്ള വസ്ത്രധാരണം മാത്രമേ അവർ നടത്തിയിട്ടുള്ളൂ എന്ന്, അല്ലേ?
തീർച്ചയായിട്ടും അവർ തുണിയില്ലാതൊന്നും അല്ല അതിനകത്ത് വന്നിരിക്കുന്നത്, അവര് ശരീരം മൂടി തന്നെയാണ് അതിനകത്ത് വരുന്നത്.
ആ എല്ലാ ആ അതെ തീർച്ചയായും.
പിന്നെ ഓരോരുത്തർ അവരുടെ ചില ശരീരഭാഗങ്ങൾ കൊണ്ട് ഈ പറയുന്ന പോലെ വിറ്റ് കാശാക്കുക എന്ന് പറയുന്ന പോലെ അങ്ങനെയുള്ള ഭാഗങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അവരെ മോശപ്പെട്ട് ചിത്രീകരിക്കുക. അത് ഹണി റോസ് എന്ന് മാത്രമല്ല,
അതെ, അതിപ്പം ക്യാമറ ഏതൊക്കെ രീതിയിലാണ് ക്യാമറയിലൂടെ ദൃശ്യങ്ങൾ പകർത്തുന്നത് നമുക്കടക്കമുള്ള എല്ലാവർക്കും അറിയാം, അല്ലേ?
പക്ഷേ ഈ പറയുന്ന അവർ പറഞ്ഞപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഇതുപോലെ ഒരു ഇനാഗുറേഷൻ ഒരാൾ വിളിക്കുക, ഇപ്പൊ ഞാൻ എൻ്റെ ഒരു സ്ഥാപനത്തിലേക്ക് ഇനാഗുറേഷൻ വിളിച്ചിട്ട് ഞാൻ തന്നെ അവരെ അശ്ലീലമായിട്ട് കമന്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ക്ലേശകരമാണ്. അവർ ചോദിച്ചതിനകത്തൊരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് ഒരിക്കലും ഹൈലൈറ്റഡ് ആക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
തീർച്ചയായും.
പൈസ ഉള്ളവർക്ക് ഒരാളെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ എന്തും പറയാമെന്നാണോ ഈ സമൂഹത്തിന്റെ നിയമമെന്നാണ് ഹണി റോസ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാർത്താ ചാനലുകാർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എനിക്കിത് വലിച്ചിഴക്കപ്പെടാനോ അല്ലെങ്കിൽ ഈ കേസിന്റെ പുറകെ പോകാനോ ആഗ്രഹമില്ല, പക്ഷേ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ്, പലവട്ടം റിക്വസ്റ്റ് ചെയ്തു പറഞ്ഞു, ഇതൊന്നും കേൾക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇത് നിയമ നടപടിയുടെ പുറകെ പോകുന്നതാണ് അവർ പറഞ്ഞത്.
അതെ, നിലവിൽ ആ പ്രമുഖ വ്യവസായിയുടെ പേരിലല്ല കേസുള്ളത്. എന്നാൽ ഇനി തുടർന്ന് ഇത്തരത്തിലുള്ള എന്തെങ്കിലും മോശമായിട്ടുള്ള കാര്യങ്ങളും തുടർന്നുണ്ടായാൽ ആ ഒരു രീതിയിലേക്ക് പോവാനും ഇനി മടിയില്ല.
മടിയില്ല
പക്ഷേ ഇപ്പോൾ ഈ കമന്റുകൾ ആയിട്ട് വന്ന അശ്ലീല കമന്റുകൾ, അശ്ലീല പരാമർശങ്ങൾ ഉന്നയിച്ച 30 പേർക്കെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
ഇതിന് നടപടി എടുത്തിരിക്കുന്നത്. അതിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു, ബാക്കിയുള്ളവർ എനിക്ക് ഒളിവിലോടി കാണും.
അതെ അതെ, അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
തിരിച്ചുറപ്പായിട്ട് നടപടി ഉണ്ടാവുമെന്നാണ് DCP പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പാഠമാവട്ടെ, ഒരു പേടി വരണം.
അതെ
ഒരു കമന്റ് എഴുതാൻ പോകുമ്പോൾ അത് അശ്ലീലമാണെന്ന് വരുന്നെങ്കിൽ അത് അവന്റെ തലച്ചോറിൽ നിന്ന് തന്നെ മാഞ്ഞു പോകണം.
അതെ
ഒരാളെ കുറിച്ചും ഇങ്ങനെ പറയാൻ പാടില്ല. പ്രത്യേകിച്ചും ഇപ്പോൾ ഒരു ഇന്റർവ്യൂവർ എയറിൽ പോകുന്നത് സ്വാഭാവികം. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ക്വാളിറ്റിയോ ക്ലാരിറ്റിയോ ഒക്കെ അനുസരിച്ച് എന്നെ തെറി പറഞ്ഞോട്ടെ, അതൊരു വിഷയമല്ല. പക്ഷേ മറിച്ചൊരു ഗസ്റ്റ് എന്ന് പറയുമ്പോൾ അവരവരുടെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്.
അതെ അതെ, അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്.
അപ്പൊ അവരുടെ ജോലിയാണ്. അവരൊരു വൃത്തികേട് പറഞ്ഞെങ്കിൽ നമുക്ക് ഓക്കെ, അവരങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്ന് പറയാം.
എന്നാൽ ഈ ഇവരെ കാണാനാണ് ഈ കണ്ട ജനങ്ങൾ മുഴുവൻ അവിടെ എത്തുന്നത്, അല്ലേ?
That's a point. അതായത് പൗർണമി പറഞ്ഞ ഭയങ്കര ഒരു വലിയ പോയിന്റ് ആണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഒരു വ്യവസായിക പ്രമുഖൻ എത്ര കാശ് വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, ഇനി ഏതെല്ലാം വ്യവസായിക ഭീമന്മാരായിക്കോട്ടെ, പക്ഷെ അവർ തനി ഉദ്ഘാടനം എന്താ ചെയ്യാത്ത?
അതെ, എന്തിനിങ്ങനെയുള്ളവർക്ക് കാശ് കൊടുത്ത് വിളിക്കുന്നത് എന്തിനാ?
എന്നിട്ട് അവർക്ക് കാശുണ്ട്, അവരുടെ അമ്മയെ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളെ കൊണ്ടോ അവരുടെ മക്കളെ കൊണ്ടോ ഒക്കെ ഉദ്ഘാടനം ചെയ്യിച്ചുകൂടെ? എന്തിനാണ് ഇത്രയും ലക്ഷങ്ങൾ മുടക്കി ഒരു നടിയെ ഇങ്ങനെ വിളിച്ചു വരുത്തുന്നത്? തീർച്ചയായിട്ടും ഇത്രയും മാർക്കറ്റിംഗ് അവർക്ക് കിട്ടും. അതായത് ഒരു പത്രത്തിൽ കൊടുക്കുന്നതിനേക്കാളോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ കൊടുക്കുന്നതിനേക്കാളോ കൂടുതൽ മാർക്കറ്റിംഗ് ഓൺ the spot അവിടെ അവർക്ക് കിട്ടുകയാണ്.
അതെ, കിട്ടുകയാണ്
എത്ര പേരാണ് ഇവരുടെ ഇനാഗുറേഷൻ വണ്ടി ബ്ലോക്കായി പ്രശ്നങ്ങളായി ഇരിക്കുന്നത്.
തീർച്ചയായും.
അത് നമുക്കറിയാം. ആൾക്കാരുടെ ഒരു ഡിഗ്നിറ്റി അനുസരിച്ച് എനിക്ക് തോന്നുന്നു ഷാരൂഖ് ഖാൻ ആണെന്ന് തോന്നുന്നു ഇമാനുവൽ സിൽക്സ് ഉദ്ഘാടനം ചെയ്യാൻ വന്നിട്ട് കൊച്ചിയില് ബ്ലോക്ക്, കൊച്ചി കണ്ട one of the biggest block in Kochi എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, കൊച്ചിയില്. അതെ അതെ.
അത്രയ്ക്ക് വലിയ ബ്ലോക്ക് അവിടെ നടന്നത്. അതുപോലെ തന്നെയാണ് പല സ്ഥാപനങ്ങളിലും ഇപ്പൊ തൊപ്പി കേസിൽപ്പെട്ടിരിക്കുന്ന തൊപ്പി എന്ന വ്യക്തി, അദ്ദേഹം ഇതുപോലെ ബ്ലോക്ക് ആക്കിയെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കേസ് വരെ എടുത്തിട്ടുണ്ട്.
ഉം.
കാരണം അദ്ദേഹമാണ് ഇനാഗുറേറ്റർ. അപ്പൊ ആ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്കാരനെ വിളിക്കുന്നത് ഈ ഒരു സംഭവം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഉം. അതെ അതെ, തീർച്ചയായും.
ഈ കടക്കാര് അവർക്ക് സെയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതെ
അത് വളരെ വ്യക്തമല്ലേ?
അതെ.
അപ്പൊ പിന്നെ
ഈ ഹണി റോസ് പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളിലും അത്യാവശ്യമല്ല, അതിലധികം ക്രൗഡും ഉണ്ട്. അവർക്ക് എന്താണോ വേണ്ടത് അത് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ഇവരെ വിളിക്കുന്നതും, അല്ലെ?
അതെ, ഹണി റോസ് പറയുന്നത് അവരുടെ പുറകെ നടന്ന് ത്രട്ടൺ ചെയ്താലേ, ത്രട്ടൺ അല്ല, ഈ ഹോണ്ട് ചെയ്തുകൊണ്ട് ഇറ്റ്സ് ഒരു ഹണ്ടറെ പോലെ ഈ അശ്ലീല കമന്റുകൾ പലയിടത്തും ആളെ വെച്ച് പറയിപ്പിക്കുക, അല്ലെങ്കിൽ ഇദ്ദേഹം തന്നെ നേരിട്ട് പറയുക, അങ്ങനെ ഡബിൾ മീനിങ് പരാമർശ, ദ്വയാർത്ഥ പരാമർശങ്ങൾ ഉണ്ടാവുക, ഇതെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ത്രട്ടൺ.
ഉം.
അവരൊരു സ്ത്രീയാണ്, അവർ വേറെ തെറ്റുകളൊന്നും അവർ ചെയ്യുന്നില്ല.
അതെ അതെ,
അവർ താങ്കൾ പറഞ്ഞ പോലെ ഭാരതീയ ത്തിന്റെ നിയമങ്ങൾ അനുസരിക്കുന്ന വസ്ത്രങ്ങൾ മാത്രമേ അവർ ധരിച്ചിട്ടുള്ളൂ.
ധരിക്കുന്നുള്ളൂ.
അപ്പൊ ഒരു മാന്യത കൊടുത്തില്ലെങ്കിലും അപമാനിക്കാതിരിക്കാനുള്ളൊരു ധാർമ്മിക ഉത്തരവാദിത്തം ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ അങ്ങനെ മനസ്സിലാക്കാത്തവർക്കാണ് കേരള പോലീസിന്റെ നടപടി ഇനി വരാൻ പോകുന്നത്.
അതായത് ഈ സോഷ്യൽ മീഡിയ ഒരുപാട് കാര്യങ്ങൾക്ക് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മൾ ഈ അശ്ലീല പരാമർശങ്ങൾ മാത്രം എഴുതി വിടാൻ വേണ്ടിയുള്ളതല്ല.
അല്ല,
അതിന് ഒരുപാട് നല്ല വശങ്ങളുണ്ട്. അതിനകത്ത് എന്താ ആളുകളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന നല്ലൊരു മീഡിയമാണ്, ഒരു നല്ലൊരു മെസ്സേജ് കൺവേ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മീഡിയമാണ്.
തീർച്ചയായും.
അപ്പൊ അതിനെ ആ രീതിയിൽ, അതിന് വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ കണ്ട പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് കാലയളവിലാണ് ഇത്രയധികം മോശമായ കമന്റുകൾ മാത്രം ഇടാനുള്ള ഒരു സ്ഥലമായി ഫേസ്ബുക്ക് എന്നൊരു മീഡിയത്തിനെ കണ്ടുവരുന്നത്, അല്ലേ?
അതെ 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 അതെ. അപ്പൊ ഈ എനിക്ക് തോന്നുന്നു ഹണി റോസിന് അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു ചെറിയ ഇതുണ്ട്. പുള്ളിക്കാരത്തിക്ക് സിനിമകൾ കുറവാണെങ്കിലും ഇനാഗുറേഷൻ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ അതെ
അതിൽ നിന്ന് ഇനി പൈസ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. ഇനി അതിൽ അസൂയ മൂത്തിട്ട് ഈ പറയുന്ന പോലെ ആൾക്കാർക്ക് അവരെ ഡൗൺ ചെയ്യിക്കാമല്ലോ, മാനസികമായിട്ട് ഡൗൺ ചെയ്യിക്കുക.
അതെ അതെ,
ഇപ്പൊ ഈ കേസസ്, ഈ വ്യാപാരിയുടെ കേസ് പറയുകയാണെങ്കിൽ, വ്യവസായ പ്രമുഖരുടെ കേസ് പറയുകയാണെങ്കിൽ, നല്ല പേയ്മെന്റോട് കൂടി ഒരു പക്ഷേ അയാൾ നല്ല രീതിക്കാണ് ബിഹേവ് ചെയ്തിരുന്നെങ്കിൽ ഇനിയുള്ള ഇനാഗുറേഷൻസ് അവർക്ക് കിട്ടും. അവർ പല പല ഇനാഗുറേഷൻസും അദ്ദേഹത്തിന്റെ ഷോറൂമിന്റെ പല ഇനാഗുറേഷൻസും അവർ വേണ്ടെന്ന് വെക്കുകയുണ്ടായി.
തീർച്ചയായും.
Because of ഈ ഒരു അശ്ലീല പരാമർശങ്ങൾ കൊണ്ടും അതിലേക്ക് അവരെ പലവട്ടമായിട്ട് ഡ്രാഗ് ചെയ്യുകയും അതിന്റെ പേര് ട്രോള് ഇറങ്ങി.
ഉം.
എല്ലാവർക്കും എല്ലാ കാലവും ഇത് സഹിക്കാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. അവരൊരു തെറ്റ് ചെയ്തിട്ടില്ല. അവരുടെ വസ്ത്രധാരണത്തിന് വേണ്ടി ഇത്രമാത്രം കളിയാക്കുന്നത് സഹിക്കാം.
അതെ അതെ അതെ.
ഓക്കെ, ഇതിനെ കണ്ടിട്ട് ഇങ്ങനെ പോലെ കമന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടാൻ അറപ്പുളവാക്കുന്ന കമന്റുകൾ.
അത് കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അതെ അതെ, കാണുന്നവർക്ക് പോലും അത് ഡൈജസ്റ്റ് ആവില്ല. എന്തിന് ഇത്രയും മോശപ്പെട്ട കമന്റ്സ് പറയുന്നു എന്ന ചോദ്യം നമ്മുടെ ഉള്ളിൽ പോലും തോന്നുന്ന രീതിയിലുള്ള കമന്റ്സ് ആണ് വരുന്നത്.
അതെ, സി പവൻ, എന്നിട്ട് ഇത് ഇതിന്റെ ഈ ഒരു ഇപ്പൊ ഇന്റർവ്യൂ ആയാലും ഒരു പരസ്യ ഒരു ഇനാഗുറേഷന്റെ വീഡിയോ ആയാലും ക്ലിപ്പിംഗ്സ് പകുതി വെച്ച് കട്ട് ചെയ്ത് ഈ കമന്റും കൂടെ ആഡ് ഓൺ ചെയ്തുകൊണ്ട് കുറെ ട്രോളർമാർ ഇരിപ്പുണ്ടല്ലോ, അവന്മാർ ഇത് ഇറക്കും പുറത്തോട്ട്.
അതെ
അതോടുകൂടി പിന്നെ നടിക്ക് തലയിൽ മുണ്ടിട്ട് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും.
അതെ അതെ അതെ,
അതാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ സംഭവിക്കുന്നത്. അതിനെന്തായാലും ഇനി അങ്ങോട്ട് ഒരു അറുതി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ?
തീർച്ചയായും, ഉറപ്പായിട്ടും. കാരണം ഒരുപാട് ആളുകൾ ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ ചെയ്യണം എന്ന് ആഗ്രഹിച്ചൊരു കാര്യമാണിത്.
അതെ അതെ,
അതിന് ഇപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. ഇപ്പൊ ഇങ്ങനെയുള്ള അറസ്റ്റുകൾ ഉണ്ടാവുമ്പോൾ തീർച്ചയായും ഇനി മോശമായിട്ട് കമന്റ് ചെയ്യുന്ന ആരാണെങ്കിലും അവരൊന്ന് ചിന്തിച്ചിട്ടേ ചെയ്യുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു കാര്യത്തിൽ ഏറ്റവും നല്ല തുടക്കമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്, അല്ലേ?
യെസ്.